വീട്ടിൽ എന്ത് അനീഷെ വീട്ടിലെന്ത്സം എന്താ കേട്ടോ പാലടി പാലക്കെട്ട് എന്തോ ലിറ്ററാണ് വെച്ചത് എന്തിനാ ആരത്തൊരു മുഴുക്കനെ കൊടുക്കാനാണ് അല്ല നിന്റെ വീട്ടിൽ എന്ത് വീട്ടിലെന്ത്സം വെച്ചത് എന്ത് പൈസ ഓണത്തിന് ഒരു വെറൈറ്റി പിടിച്ചാണ് പണി വാളി പത്ത് ലിറ്ററാണ് വെച്ചത് പട്ടിടക്കം കുടിക്കില്ല ഔ ഇങ്ങനെ പോയാ അടുത്തോണത്തിന്റെ പാഷാണങ്കിലും പായസം തൂമേ നീ എന്ത് ആകെ നിദാനം ം ഞാൻ എന്താ എന്താ കാട്ടുക ഏ ഏ കേട്ടോ അത് നമ്മുടെ മാവേലി മാവേലി കാട്ടുന്നത് ആ ഒന്നും പറയണ്ട ഉണ്ണിയെ പാതാളത്തിന് ഗൂഗിൾ മാപ്പ് ഇട്ട് വന്നാണ് പാലക്കാട് റേഞ്ച് പോയി എന്ത് എത്തിളത്തിന് മൊബൈൽ പാതാളം പഴയ പാതാളം അല്ല ഫുള്ളി ഡിജിറ്റൽ പാതാളം അതെ മാവേലി വലിയ പാതാളക്കാരൻ്റെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് കമ്മ്യൂണിക്കേഷൻ ഈ പാലക്കാട് അതിന്റെ ഒരു ബ്രാഞ്ച് തുടങ്ങിയാലോന്ന് ആലോചിക്കുകയാണ് നമ്മ പാലക്കാട്ടുകാർക്ക് ബി എസ് എൻ എൽ ഉണ്ടാകുമ്പോ ഒരു പാതാള കരണ്ടിയും വേണ്ട എന്റെ കുട്ടിയുടെ പാതാളം മുഴുക്കൻ ഇത് ഫോർ ജി ആണ് അതെ നമ്മുടെ ബി എസ് എൻ എല്ലേ പാലക്കാട് ഫോർ ജി ആണ് അടുത്തേ ഫൈവ് ജിയും പാതാളക്കാരൻ്റെ വളരെ ചെലവ് കുറവാണ് ഒരു മാസത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റുപയ്ക്ക് റീചാർജ് ചെയ്താൽ മതി എന്റെ മാവേലി ബി എസ് എൻ ഒരു മാസത്തി ഏഴ് രൂപയുള്ളൂ അപ്പൊ ബി എസ് എൻ്റെ നമ്മുടെ പാതാളത്തിന് റേഞ്ച് കിട്ടുമോ ഇന്ത്യയിലെ ആദ്യത്തെ സ്വദേശി നെറ്റ്വർക്ക് എന്നാ ഞാൻ ഇപ്പൊ തന്നെ പോയി ബി എസ് എൻ്റെ ഫോർ ജി സിം ഒന്ന് എടുക്കട്ടെ അപ്പൊ കേരളം മുഴുവനും ഇനി